പോളകളുടെ ലാളനമേറ്റൊരാ.
ആശാനെ പോയി ഒന്നിറങ്ങി വരാമോ? അങ്ങനെ സാറ് വരുന്നുണ്ട് കേട്ടോ. ആ വരവൊക്കെ കണ്ടാ ഏതാണ്ട് വലിയ എന്തോ പരിപാടിക്ക് പോകാൻ തോന്നുന്നു. ഒന്ന് വന്ന് കയറാവോ?
എവിടെ പോയി നമ്മളെ ചൂണ്ടകൾ?
സാറ് പറഞ്ഞ പരിപാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചൂണ്ട എടുത്തിട്ടുണ്ട്, ചൂണ്ടയും കാര്യങ്ങളൊക്കെ. വല്ല ആറ്റിലോ തോട്ടിലോ ഒക്കെ പോവാം. ഗ്രഹാതുരത്വം ഉണർത്തുന്ന എന്തെങ്കിലും പരിപാടിയൊക്കെ ആയിട്ട് പോവാം. വിട്ടാലോ?
ഇട്ടേക്കാം.
അങ്ങനെ ആശാനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോേ എന്നാ പരിപാടിയായിരുന്നു? തിരക്കായിരുന്നോ?
റെക്കോർഡിങ് ആയിരുന്നതാ.
ആയിരുന്നോ? കഴിഞ്ഞോ?
ആ ഒരു ആലസ്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നിന്റെ വിളി വരുന്നത്.
ഏതിലും ഒന്ന് കറങ്ങാൻ പോയേക്കാൻ തീരുമാനിച്ചപ്പം നീ ഇച്ചിരി അര പിടിച്ചോളാൻ പറഞ്ഞു.
അപ്പൊ
എനിക്കൊന്നും മനസ്സിലായില്ല. അതിനുശേഷം പറഞ്ഞു അങ്ങനെയാണ് നമുക്കുള്ളിൽ തോട്ടറമ്പിലോ ആറ്റിലോ പോയിരുന്നില്ല ചൂണ്ടയിടാന്ന്. പുള്ളിയുടെ ആ ഒരു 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 നേരം പോക്ക് എന്നാ ചോദിക്കും. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറമാണ് പുള്ളിയുടെ നേരം പോക്ക്. ഏതായാലും
പിന്നെ നാട്ടിലുള്ള രമണി പിള്ളേർ ചെയ്യുന്ന പണിയാണിത്.
കേരളത്തിന്റെ ദേശീയ പക്ഷി ഞങ്ങളുടെ കാറിന് മുമ്പിലൂടെ വിളയാട്ടറിയാൻ ആണ്ട പോകുന്നു. കൊള്ളാലോ.
ലെവൻ പെണ്ണ പെണ്ണ അല്ലേ?
നമ്മൾ അപ്പുറത്തെ വഴിക്ക് പോകേണ്ടവനാണേ, എന്നിട്ട് ഇതിലേ വന്നു. അപ്പൊ ഇതിനെ കാണാം.
ഭാഗ്യത്തിന് കണ്ടു കിട്ടി കേട്ടോ.
അതെ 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 അതെ,
എന്തായാലും ഐശ്വര്യമുള്ളൊരു കാഴ്ചയാണ്.
പോക്കാകാനാണ് സാധ്യത. കാഴ്ച ശരിയാ.
പിന്നെ മീൻപിടുത്തത്തിന്റെ കാര്യത്തിൽ ഞാൻ കൂടെ വന്നാൽ പരാജയമാണെന്ന് നിനക്കറിയാലോ.
അതെന്ന് പോയാലും പരാജയമാണ്. ഇവിടെ എനിക്ക് കുവൈറ്റിൽ നിന്നാണ് എനിക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ അപ്ലോഡൊക്കെ ചെയ്തിട്ടുണ്ട് വീഡിയോ.
നഞ്ചും നായാട്ടും എല്ലാവർക്കും പറ്റുന്ന പണിയല്ല.
ഹായ്.
നീ പോളകളുടെ ലാളനമേറ്റൊരാ
എടാ നീ ഓർക്കുന്നുണ്ടോ? നീ ഇപ്പൊ മൂളിപ്പാട്ട് പാടിയില്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഈ അക്കരെ മലകളിൽ കൂടെ എല്ലാം നമ്മുടെ എല്ലാ വീടുകളിലും റേഡിയോ വെക്കൂലോ. അപ്പൊ ആ റേഡിയോ വെക്കുന്ന സമയത്ത് ഈ എക്കോയുടെ ആവശ്യമില്ല, എല്ലായിടത്തും ഒരേ രീതി പാട്ട്.
പിന്നെ അല്ല, എല്ലാവരുടെ വീടുകളിൽ അതെല്ലാം ഒരു വിനോദത്തിനൊരു ഉപാധി ഉണ്ടായിരുന്നു.
ഈ ചലച്ചിത്രം അതേ ഉണ്ടായിരുന്നുള്ളൂ അന്നത്തെ കാലത്ത് എല്ലായിടത്തും.
അത് നമ്മുടെ ഇവിടുത്തെ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ കേരളത്തിലെ എല്ലാ വീടുകളിലെയും അവസ്ഥ ഇതായിരുന്നു.
അതെ അതെ,
വല്ലപ്പോഴും അപൂർവമായിട്ടുള്ള ചില വീടുകളിൽ മാത്രമാണ് TV മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അത് ശരിയാ. അത് ഒരു ഭയങ്കര രസമായിരുന്നു. ഇപ്പൊ ആരെങ്കിലും റേഡിയോ വെക്കാനുണ്ടോ അല്ലേ?
റേഡിയോ തന്നെ അപൂർവ.
മൊബൈല്, യൂട്യൂബ് ഒള്ളി.
ഓ, ചെറിയ വഴിയാ കേട്ടോ. പെട്ടെന്നൊരു വണ്ടി ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ അല്ലേ?
സൈഡ് വലിയ വണ്ടിയാണ്, സൈഡ് കൊടുക്കാൻ ചീവാ.
ആ അതെ അതെ, ചെറിയ വഴിയാ. ഇതാണ് മങ്കുവയാണ് റോഡ്, മങ്കുവ.
അതുകൊണ്ടല്ലോ ഞാൻ കാറിലേക്ക് മാറാൻ എപ്പോഴും ബൈക്കിൽ തന്നെ കിടന്ന് ഇറങ്ങുന്നത്.
ആ അത് തന്നെയാണ് കാരണം എനിക്ക് അത്ര വിശ്വാസമില്ല.
സൈഡ് കൊടുക്കണ്ടേ?
അപ്പോൾ ഇതാണ് ചിന്നാറ് ഡാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ ഇടപാട് തീരും. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടോ അവിടെ ഒക്കെ
ഇറങ്ങില്ല വണ്ടി.
ഈ ഇറങ്ങുന്നത് ആ സൈഡ് ആ വഴി പോയി നോക്കണം അങ്ങോട്ട്. നീ ആദ്യമായിട്ടാണോ വരുന്നത് ഇവിടെ? ആദ്യമായിട്ടാണ് ചിന്നാർ ഡാം
ഞാൻ അറിയാം, തൊട്ടടുത്തുണ്ടെന്ന് അറിയാം, പക്ഷെ വരുന്നതൊക്കെ ഇപ്പോഴാണ്.
വരുന്നിട്ടുള്ള? ഞാൻ ഏകദേശം ഒരു 3 പ്രാവശ്യം ഇവിടെ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്.
എല്ലാം പരാജയമല്ലായിരുന്നു.
എല്ലാം വൻ പരാജയമായിരുന്നു. അതുകൊണ്ട് അതെ, മൂന്നീ പരാജയപ്പെട്ടുകൊണ്ട് ചിലപ്പോൾ ഇനി കിട്ടാൻ വഴിയുണ്ടാ.
എന്നാ ഒന്നോടെയും പരാജയപ്പെടാം പാ, എല്ലാം നോക്കിയിട്ട് അത് നടക്കുകയല്ല, ഞാനല്ല കൂടെ ഉള്ളത്.
എനിക്കും എങ്ങനെയാണെന്നറിയോ, മീൻ കിട്ടിയില്ലേലും കുഴപ്പമില്ല, സംഭവം ചൂണ്ടയിട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ.
ആ
അതുപോലെ ഈ മീൻ കിട്ടാതെ ഈ കൊത്തിയിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് മീൻ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്ന സെറ്റപ്പില്ലേ, അതൊരു ഭയങ്കര സെറ്റപ്പാണ് അല്ലേ?
എന്തായാലും നീ സാധനം എടുക്കുക, നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് സെറ്റ് ചെയ്യാം.
നമ്മൾ സെറ്റ് ചെയ്യാം. എടാ ഞാനുണ്ടല്ലോടാ അവിടുന്ന് ചൂണ്ടയെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഇനി ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴിക്കോടിൽ കുറച്ചിരിപ്പുണ്ട്, ഇത് എടുത്തിട്ട് നമുക്ക് അവനെ എറിഞ്ഞ് പിടിപ്പിക്കുക ഇവനെ.
ആ
അത് എടുത്തു. എടാ ആ കാറിന്റെ ഡിക്കിക്കകത്തേ ആ കോഴിയുടെ കോഴിക്കോടിൽ ഇരിപ്പുണ്ടെങ്കിൽ എടുത്തു. ഇതിന്റെ ഈ ഭാഗം ഇങ്ങനെ പിടിക്കുന്നു, ഈ വിരൽ ഇതുണ്ട് ഇവിടെ ഫ്രീ ആക്കി ഇടണം.
ആ ആ ഒരു മിനിറ്റ്, ഞാൻ മാറി ഇങ്ങോ.
എന്നിട്ട് ഇതുണ്ട്, ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ആ വടിയും കൊണ്ട് നമുക്കേ തനതായ നാടൻ ശൈലിയിലൊരു കീച്ചു കീച്ച ഇതേല് നമുക്ക് ഇതിലൊന്ന് കെട്ടിയിട്ടേ അവിടെ അപ്പുറം നിന്നിട്ട് നോക്കാം.
ചിലപ്പോ നാടനെ വിജയിക്കുള്ളൂ.
ഒരു ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. അത് നീ അവിടെ വെച്ചോ, ആ റോളോ അത് ആ തടിയിലിട്ട് വെച്ചോ വേണമെങ്കിൽ ആ കമ്പേലോ.
ആ സാധനമൊക്കെ ആയില്ലേ?
ആ അതിപ്പോൾ സെറ്റായി. ഇനി ഇതുപോലെ അങ്ങ് എറിഞ്ഞെറിഞ്ഞ് നല്ലപോലെ കയ്യിലായി വരാൻ ഒരു ഇച്ചിരി സമയം എടുക്കും. ആദ്യത്തെ ഒരു തുടക്ക കാലഘട്ടങ്ങളിലുള്ള ഒരു 3 ദിവസം അടുപ്പിച്ച് എറിഞ്ഞ് കഴിഞ്ഞാൽ സാധനം കഴിഞ്ഞു. ആശാനെ വാ, ഇരുന്നിട്ട് കാര്യമില്ല, എഴുന്നേറ്റ് പോവാ, വീട്ടിൽ പോവാ.
ചുമ്മാ കുത്തിന്ന് വാദം പിടിപ്പിക്കാന്നുള്ളതല്ലാതെ.
വാദമല്ലേ, വീട്ടിൽ പോ. ഇവിടുന്ന് നടന്നില്ല പരിപാടി. ഇനി വേറൊരു സ്ഥലമുണ്ട്, അവിടെ നിന്ന് പോയി നോക്കാം അല്ലേ? ഡാമിൽ നോക്കിയിട്ട് രക്ഷയില്ല. ഞാനും പറഞ്ഞു, ഞാൻ 2-3 പ്രാവശ്യം നേരത്തെ നാളെ വന്ന് ഇട്ടിട്ട് ഇനി കിട്ടിയില്ല.
മോളിൽ ചിലപ്പം കിട്ടാൻ സാധ്യത ഉണ്ടോ, എനിക്ക് അങ്ങനെയാ തോന്നുന്നു.
മോള് വശത്തേക്കല്ലേ,
കുറച്ച് സിലോപ്പിയൊക്കെ ഉണ്ടല്ലോ, മുഴുത്ത സിലോപ്പി ഉണ്ടെന്ന് അങ്ങനെയാ പറയുന്നത്.
മോളിൽ പോയി നോക്കാം.
അവിടെ പോയിട്ടൊന്നും വിളിക്കില്ല.
എന്നാ മോളിൽ പോയൊരു കുഞ്ഞ്.
അങ്ങനെയാണ് അപഖ്യാതികൾ പറയുന്ന നാട്ടിലെ പ്രശസ്ത പ്രമുഖ മീൻപിടുത്തക്കാര്.
ശരി ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് പോയി നോക്കാം. അവിടെ വല്ല ഒഴുക്കാണല്ലോടാ
ഇതിലൂടെ ഒന്ന് ചാടാൻ വേണമെങ്കിൽ വഴി ഉണ്ടാക്കി പോകേണ്ടി വരും.
എൻ്റെ അമ്മേ.
പക്ഷെ നല്ല കടവാ, വെള്ളം തങ്ങുന്നുണ്ട്,
അവിടെ നിൽക്കാനും സ്ഥലമുണ്ട്.
നിൽക്കാനും സ്ഥലമുണ്ട്.
ഓ അങ്ങോട്ട് എങ്ങനെ പോവും?
ഞാൻ പോവും.
ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, പോയി വഴി ഉണ്ടാക്കിത്താ.
എന്താണോ അയാളെ വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. നീ എന്നിട്ട് ഇതൊന്ന് പിടിക്കാവോ? എന്നാലേ ഇത് ഇറങ്ങി വരത്തുള്ളൂ. പോട്ടെ പോട്ടെ പോട്ടെ. അതിദുർഘടം പിടിച്ച വഴിയിലൂടെ Noyalidukki.
ഇതൊക്കെ എന്തോന്ന് ദുർഘടമടി.
എടാ ഇനിയുണ്ടല്ലോ അടുത്ത വീഡിയോയുടെ ഇൻട്രോ ആയിട്ടേ ഈ കാട്ടിക്കൂടെ ഇറങ്ങി പോകുന്ന അങ്ങോട്ട് കൊടുക്കുക. എന്ത് പറ്റി? നടക്കുമോ പരിപാടി?
അടുത്ത വീഡിയോടാ.
അടുത്ത വീഡിയോയ്ക്കേ ഈ കാട്ടിക്കൂടെ ഇറങ്ങി പോകുന്നതായിട്ട് ഒറ്റ കീച്ച്. ഇത്രയും കഷ്ടപ്പെട്ട് ഇറങ്ങിയല്ലടാ ഒന്നുമില്ലല്ലോ.
ആണ് ഗണ്ടിട്ട്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും പരാജയങ്ങൾ ഏറ്റുവാങ്ങുവാനായി അടുത്ത കടവിൽ. ഇവിടുന്ന് ലൈക്കും കമന്റും വന്നാലേ സാധനം കിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
ആദ്യത്തിൽ ചെറുകടി വല്ലതും കഴിക്കട്ടെ, വയറിന് വല്ലതും ചെല്ലട്ടെ.
ആ അതെ, എന്നാ അത് നടക്കട്ടെ. ആദ്യം ഉള്ളിവട, ചുക്കപ്പം, പിന്നെ എന്നായിരുന്നു പരിപ്പുവട, ഇത്ര സാധനമുണ്ട്.
പരിപ്പൂരെ പരിപ്പട ഇല്ലാത്തൊരു പരിപാടി നടക്കുകയല്ലോ കേട്ടോ.
അപ്പം ഞങ്ങൾ ഇത് ഒക്കെ ഒന്ന് കഴിച്ചിട്ട് പയ്യെ നോക്കട്ടെ. വല്ലോടത്ത് വരുന്ന വല്ല കഥയും പറയണ്ട മനുഷ്യൻ വേണ്ട നോക്കാം. ചൂണ്ടക്കാലും പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാം കിട്ടുന്നുണ്ടോ? അതും ഇല്ല.
ഒരു കണഞ്ഞോനെങ്കിലും
പരാജയങ്ങൾ എന്നും
ഒരു പ്രതീക്ഷ തരാൻ വേണ്ടിയിട്ട്.
മത്സ്യവുമായി ബന്ധപ്പെട്ട് കുളക്കരയിൽ നിന്നും ക്യാമറമാനൊപ്പം. എടാ പുറകിൽ കാണുന്ന എന്നാടാ ചെറിയൊരു സംഭവം ഉണ്ടാക്കി വെച്ചേക്കുന്ന
അത് ഈ ട്രൈബൽസിൻ്റെ ഒരു ക്ഷേത്രമാണ്, ഒരു അമ്പലം, ചെറിയ അമ്പലമാണ്.
ട്രൈബൽസിൻ്റെയോ?
ആ വർഷത്തിൽ ഒരു സമയം കൊണ്ട് അവർ ഒരു കൂടുന്ന എന്നിട്ടെന്തോ പൂജ പരിപാടി എല്ലാം ചെയ്യുന്നു.
ആഹാ, ഓഹോ. അത് നോക്കിയാൽ വെള്ളം കയറി കഴിഞ്ഞാൽ അതിൻ്റെ അതേ കൂടെ വെള്ളം കയറി ഒഴുകുമല്ലോ.
പിന്നെ ഉറപ്പായി
ആ, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പുള്ളതാണോ?
അതെനിക്കറിയത്തില്ല.
മുകളിലെ വാഴത്തോട്ടത്തിൻ്റെ മുകളിലൊരു വീടുണ്ട് കേട്ടോ. ഇതുണ്ട്, അതിന് മുകളിലൊരു പാവൽത്തോട്ടം കണ്ടോ? പാവല്
തൊട്ടടുത്ത് വെള്ളമല്ല അടിച്ച് കയറ്റി കൊടുത്താൽ പോരെ.
പണ്ടൊക്കെ
തൊട്ടടുത്ത് വെള്ളമല്ലേ അടിച്ച് കയറ്റി കൊടുത്താൽ പോരെ.
പണ്ടേ നമ്മുടെ അവിടെയൊക്കെ എന്തു പാവൽ കൃഷിയായിരുന്നു, ഓർക്കുന്നുണ്ടോ? തൃശ്ശൂരുകാർ വന്ന് ലോറിക്ക് പാവയ്ക്ക എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്നത്.
പിന്നെ ഇപ്പം പാവലേ ഇല്ല, വാഴയുണ്ടോ നമ്മുടെ കൂട്ടി.
പാവൽ കൃഷിയേ ഇല്ല.
ഇവിടെ ഒരനക്കമില്ലോടെ.
ഇപ്പം എത്ര സമയം പോയി? 1 മണിക്കൂർ പോയില്ലേ? മൊത്തം പോയി കിട്ടിയില്ലേ?
പിന്നെ
ഇപ്പം 4:15. നമുക്ക് ഒരു സ്ട്രൈക്കെല്ലാം ഉണ്ടോ എന്ന് നോക്കാം.
5 മണിയാകുമ്പോൾ 5 പാട്ട് വെട്ടി അടച്ചിട്ട് വീട്ടിൽ പോവാം.
ഒരു 5 മണിയാകുമ്പോൾ നമുക്ക് വീട്ടിൽ പോയി ഒരു ഒറ്റ പാട്ടും.
ഈ മീൻ പിടിക്കാൻ പോകുന്ന ഇതേ അവസ്ഥയുള്ള എത്ര പേരുണ്ടായിരിക്കും? കമൻറ്റ് ചെയ്തു, കമൻറ്റ് ചെയ്തു. ഒന്നും നോക്കാനില്ല, കാരണം ഞങ്ങൾക്കറിയാം ഇഷ്ടം പോലെ പേര് കാണും. ഈ മീൻ പിടുത്തം എന്നൊക്കെ പറഞ്ഞ ഒരു ലക്ക. ചില ദിവസം പോയി കഴിഞ്ഞാൽ ഒരു സാധനം കിട്ടത്തില്ല അല്ലേ?
അത്
നായാട്ടും അങ്ങനെ സെയിം അവസ്ഥ.
ശരിയാണ്.
പിന്നല്ല
എന്നാലും ഒന്നുമില്ലാതെ മടങ്ങി വരുന്ന ഒരവസ്ഥ ഉണ്ടാവത്തില്ല. ഒരു ആമേനയിലും കിട്ടും.
നായാട്ടിന് ആര് പറഞ്ഞു?
പൊതുവെ വേട്ടക്കാർ പറഞ്ഞിട്ടുള്ള കഥകൾ വെച്ചൊരു ആമേനയിലും അവർക്ക് കിട്ടും.
നീ വേട്ടക്കഥ പറഞ്ഞ നീ ഒരു വേട്ടയ്ക്കേലും പോകേണ്ടതായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം.
ആ ഓ, എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ
ജീവിച്ചു പോകാനുള്ള സംവിധാനം ഉള്ളതുകൊണ്ട്.
ജീവിച്ചു പോകാനുള്ള സംവിധാനത്തിന് അതല്ല, ഈ നല്ല കൊതുക് ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. വിയ്യൂരിലെ കൊതുകും കൂടെ കടിക്കുമ്പോൾ
മിസ്റ്റർ നോയൽ മൊത്തം അല്പനേരം എന്ന് പറഞ്ഞ പരിപാടിയുടെ അന്തിമഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇത് ഈ നടക്കുന്ന എന്നാന്ന് കണ്ടോ, ഞങ്ങൾ വളരെ ദൂരെ നിന്നും കഷ്ടപ്പെട്ട്
പഴമോട്ടുനിന്ന് കൊണ്ടുവന്ന തീറ്റയാണ്.
മീനിന് തീറ്റ കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അത് നമ്മൾ ഐശ്വര്യമായിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
ഒരു സ്ട്രൈക്ക് പോകുന്നു.
അപ്പോഴും മച്ചാൻ വമ്പിച്ച മീൻപിടുത്തത്തിലാണ്, ശ്രമത്തിലാണ്. ഒന്നും നടപടിയില്ലാത്തതിനാൽ ഈ തീറ്റ നിങ്ങളെ സാക്ഷിയാക്കി ഞങ്ങൾ വെള്ളത്തിലോട്ട് മീന് തീറ്റ കൊടുക്കുന്ന പദ്ധതി ഇവിടെ അവസാനിക്കുന്നു. ഒരു സ്ട്രൈക്കും കിട്ടിയില്ല, ഒരു സ്ട്രൈക്കും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. നിനക്ക് വല്ലതും കിട്ടിയോ?
കിട്ടും.
ആ, അപ്പൊ പിന്നെ എന്തായാലും ആ നാക്ക് അച്ചിട്ടായിരുന്നു കേട്ടോ. ഞാൻ പോയാൽ ഒരു സാധനം കിട്ടിയില്ല എന്നുള്ള
ആ.
അത് കറക്റ്റായിരുന്നു.